ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ കോഴികൾക്ക് വേനൽക്കാലത്ത് ഇപ്പം ഒരുവിധം നല്ല അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചൂട് കൂടിയത് കൊണ്ട് കോഴികൾക്ക് നല്ല സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് കോഴികൾ കുറേ ചത്തു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് അവരുടെ കോഴികൾക്ക് ഓരോ പ്രശ്നങ്ങൾ, അതായത് കോഴികൾക്ക് വെള്ളക്കഴിച്ചിൽ വരുന്നുണ്ട്, അങ്ങനെ എന്താ പറയുക, വെള്ളം കാഷ്ടിക്കുന്ന കേട്ടോ. അപ്പോൾ അതുപോലത്തെ പ്രശ്നങ്ങൾ, കോഴികൾ ഇങ്ങനെ പെട്ടെന്ന് ഫുഡ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഫുഡ് എടുക്കാതിരിക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെ ചത്തു പോകുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ അതുപോലത്തെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതായത് ഈ കോഴികൾക്ക് ചൂട് കൂടുതലായതുകൊണ്ട് നമ്മളെന്താ ഈ തണുത്ത കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും കോഴികൾക്ക് ചൂട് കൂടുതലായതുകൊണ്ട് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നമാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ നോക്കിയപ്പം നമുക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ മൃഗ ഡോക്ടറെ അടുത്തേക്ക് പോയി. അപ്പോൾ മൃഗ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പം അതെന്താണെന്നുള്ളത് മൂപ്പര് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ചൂട് കൂടുതലായതുകൊണ്ട് കോഴികൾക്ക് സ്ട്രെസ്സും കാര്യങ്ങളും വന്നതുകൊണ്ട് കോഴികളെന്താ പറയുക, ഫുഡ് കഴിക്കൂല, കുറച്ചേ കഴിക്കുകയുള്ളൂ, കഴിക്കുന്ന ഫുഡ് ദഹിക്കൂല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ നമുക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതെന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയത്ത് എല്ലാവരും തോനെ പേടിക്കും, വസന്ത പോലത്തെ അസുഖങ്ങൾ വരുമെന്നുള്ളത്. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള എല്ലാ ഡീറ്റെയിൽസുകളും എന്താണെന്നുള്ളതൊക്കെ ഞാനിപ്പം പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതായത് ആദ്യം ഞാൻ മരുന്നും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഡോക്ടർ നമുക്ക് തന്ന മരുന്നും കാര്യങ്ങളും ഇതാ കണ്ടില്ലേ, വിറ്റാമിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വിറ്റാമിക്സ് കണ്ടില്ലേ, ഈ മരുന്നാണ് നമുക്ക് ഡോക്ടർ തന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് വിറ്റാമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നോക്കണം, അങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ആൻറ്റിബയോട്ടിക്, അതായത് ഈ നമ്മളെ ഈ നമ്മൾ കോഴികൾക്ക് ലിക്സം പൗഡർ കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഒരു മരുന്നാട്ടോ കാര്യങ്ങളാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതും ഈ ഒരു മരുന്നും കാര്യങ്ങളും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് തുള്ളി എന്നുള്ള ഒരു കണക്കിലാട്ടോ ഈ മരുന്നും കാര്യങ്ങളും കൊടുക്കേണ്ടത്. ഏഹ് അപ്പോൾ അതുപോലെ കൊടുക്കുക. അപ്പോൾ ഞാനതുപോലെ പാത്രത്തിലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടും രണ്ട് നേരത്താണ് കൊടുക്കേണ്ടത്. ഇന്നിപ്പം വിമറാൾ പോലത്തെ ഒരു മരുന്നാണത് വിറ്റാമിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് കൃത്യം എഴുതിയിട്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ആദ്യമായിട്ട് കാണട്ടോ. അത് പശുവിനൊക്കെ കൊടുക്കാൻ പറ്റും കണ്ടില്ലേ, പശു, ആട്, പോത്ത്, കോഴി, താറാവ്, ടർക്കി എന്തൊക്കെയോ കാണുന്നുണ്ട്, നായ ഒക്കെ കാണുന്നുണ്ട്. എല്ലാത്തിനും പറ്റിയ മരുന്നാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ അത്. പക്ഷേ എന്തായാലും നമുക്ക് നമ്മളുടെ മൃഗാശുപത്രി പോയി കഴിഞ്ഞാൽ എല്ലാ മരുന്നും കാര്യങ്ങളും വരും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കോഴി അതിൻ്റെ സെൻസസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാട്ടോ. അപ്പം അപ്പോൾ കോഴികളുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ പക്ക എന്ത് കാര്യം പറഞ്ഞാലും ഓക്കെ കേട്ടോ, നല്ല ഡോക്ടറാണ് നമ്മളെ ഡോക്ടർ. അപ്പോൾ എന്ത് പറഞ്ഞാലും അതാണ്. പിന്നെ വെച്ചാൽ ഒരുവിധം കാര്യങ്ങളൊക്കെ പോയി നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ മൃഗാശുപത്രി ചോദിക്കുക, ചോദിക്കാത്ത പക്ഷം നിങ്ങൾക്ക് സാധനം എത്തിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ചൊരു അഞ്ചാറ് ഒരു എട്ട് മാസം വരെ വയ്യ നടക്കേണ്ടി വരും. അത് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മനസ്സിലാവും ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുമ്പോൾ അവർക്ക് അവിടെ മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് പറയുക, നമുക്ക് പോയി കഴിഞ്ഞാൽ ഉത്തരം കിട്ടാതിരിക്കില്ല കേട്ടോ. അതാണ് മെയിനായിട്ട് കാര്യം. എന്തിനുള്ള സൊല്യൂഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞത് എനിക്ക് ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇപ്പോൾ പത്തൻപത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ആർ ടു ബി വാക്സിൻ കിട്ടും. പക്ഷേ നമ്മൾ മൃഗാശുപത്രിയിലുള്ള അവിടെ പോയി പറയണം. രണ്ട് മൂന്ന് പ്രാവശ്യം പോയി പറഞ്ഞപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചൊന്ന് റഷാവേണ്ടി വന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന് ശേഷം തൊട്ട് യാതൊരു പ്രശ്നമില്ല. സാധനങ്ങൾ ഉണ്ട്, ഇപ്പോൾ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട് എന്താ വേണ്ടത്, ഏതാ കാര്യങ്ങൾ വേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണിത്. അതെന്താ അറിയാത്തതുകൊണ്ടാണ് അവർക്ക് സെൻസസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകാത്തതുകൊണ്ടും ഇതാക്കാത്തതുകൊണ്ടൊക്കെയാണ്. പിന്നെ വെച്ചാൽ നമ്മളിങ്ങനെ എൻക്വയറിക്ക് എപ്പോഴും ചെല്ലുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, അവർ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മരുന്ന് കോഴി പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളവിടെ ചെന്നിട്ട് പറഞ്ഞത്ര കോഴിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് നമുക്ക് ചെല്ലുമ്പോൾ എല്ലാ മരുന്നും കാര്യങ്ങളും അവിടെ ഉണ്ടാവും കേട്ടോ, കിട്ടും. അപ്പോൾ എല്ലായിടത്തുള്ള സ്ഥിതി തന്നെയാണ്. ഒന്നെന്താ പറയുക, ഞാൻ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയല്ല. സാധനം കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാവുക, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. വലിയ ഓവറാവാതെ ചെറിയ കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാധനം എത്തിച്ചേരും. അപ്പോൾ ഈ മരുന്ന് നമ്മൾ കൊടുത്തിട്ടോ, വലിയ നമ്മളെ ഡ്രമ്മിൽ, ഡ്രമ്മല്ല വലിയ പാത്രത്തിൽ നമ്മൾ കലക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മറ്റേ ഈ പറഞ്ഞ മരുന്ന് ആൻറ്റിബയോട്ടിക് മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് കൊടുക്കാം, അതാ ബെറ്റർ. അപ്പോൾ ഈ മരുന്ന് കൊടുത്ത്, അതായത് വിറ്റാമിൻ്റെ മരുന്ന് കൊടുത്തതിന് ശേഷം ഇത് പറഞ്ഞ മാതിരി ഒരു ഗുളിക ഫുള്ളെടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക, മിക്സ് ചെയ്യുക, കൊടുക്കുക. ഫില്ലറിൽ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ, അല്ലാതെ കൊടുക്കുക. അപ്പോൾ വെച്ചാൽ ഈ വീഡിയോ, അതായത് നമ്മൾ ഈ ചൂടുള്ള സമയത്ത് ഇതുപോലത്തെ കോഴികൾക്ക് ഭയങ്കര പ്രശ്നങ്ങൾ വരും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വത്തൊക്കെ തണുത്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. വത്തൊക്കെ കൊടുക്കുന്നുണ്ട്, ഐസ് ക്യൂബ് ഇട്ടുള്ള വെള്ളം കൊടുക്കുന്നുണ്ട്, പിന്നെ ചെറുപഴങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, തണുപ്പിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ കൊടുക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ചൂട് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മൾ കോഴികൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ ചെടീൻ്റെ ചോട്ടിലോ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം കൊണ്ടൊഴിക്കുക, വെള്ളം ഒഴിക്കുക, വെള്ളം എന്നും ഒഴിച്ചു കൊടുക്കുക, ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു. അപ്പോൾ അവിടെ പോയി കോഴികൾ റെസ്റ്റ് എടുത്തു. പിന്നെ വെച്ചാൽ നമുക്കിവിടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് നമ്മൾ വെള്ളം പാരുന്നതുകൊണ്ട് കോഴികൾക്ക് അവിടെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ ഇതാ കൂടിൻ്റെ ഉള്ളിൽ നല്ല വെയിലാണ്, അപ്പോൾ അവിടെ ഫുള്ള് ഡ്രൈ ആയി കിടന്നു പോയി, ഭയങ്കര ചൂടാണ് ഉള്ളിൽ. അപ്പോൾ അങ്ങനെയാണ് കോഴികൾക്ക് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവാൻ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. മറ്റൊരു സ്ഥലത്ത് നല്ല ആരോഗ്യമുള്ള കോഴിക്കുട്ടി പെട്ടെന്ന് വെയിറ്റ് ലോസായി. തലേന്ന് വരെ കൂട്ടിൽ നിൽക്കുമ്പോൾ നല്ല കനമുള്ള കോഴിക്കുട്ടിയാണ്, പിറ്റേ നേരം വെളുക്കുമ്പോഴത്തേക്കും വെയിറ്റ് ലോസ് ദഹിക്കുന്നില്ല, പ്രശ്നം ഡൗൺ ആയി പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മൾ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേഗം ഡോക്ടറെ കാണാൻ നിർദ്ദേശിക്കുക, സ്വന്തം ചികിത്സ ചെയ്യാതിരിക്കുക. അഥവാ അത്ര അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ചെറിയ ചെറിയ ഈ നമുക്ക് പൊടിക്കൈകളൊക്കെ നാടൻ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഇതുപോലത്തെ വലിയ അസുഖം വരുമ്പോൾ നമ്മൾ കറക്റ്റ് ഡോക്ടറോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. കോഴികൾക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്ന സമയമാണ് ഈ ഒരു രണ്ട് മാസം കടന്നു കഴിഞ്ഞാൽ, ഒരു ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഏപ്രിൽ പകുതി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളുമില്ല. ഈ ഒരു സമയം വരെ ഭയങ്കര ശ്രദ്ധിക്കുക എല്ലാവരും കാര്യങ്ങളും. അപ്പോൾ മൃഗാശുപത്രി പോവുക, മരുന്നും കാര്യങ്ങളും എന്താ വേണ്ടത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കോഴികൾക്ക് ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തണുത്ത കൂളായിട്ടുള്ള തണുത്ത ഐസ് ക്യൂബ് ഇട്ട വെള്ളം കാര്യങ്ങളും കൊടുക്കുക. വത്തക്ക അതുപോലത്തെ വേസ്റ്റ് പച്ചക്കറി കിട്ടൂലേ, തണുത്തത് കൂളാക്കിയിട്ട് പരമാവധി കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ പറമ്പിൽ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് നനച്ചിട്ട് കൊടുക്കുക. കോഴികളവിടെ പോയി മണ്ണ് കുളിക്കുമ്പോൾ തന്നെ അവർക്ക് ചൂട് കുറയുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറയും. അപ്പം അങ്ങനെയൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.